ഏറെ ആരാധകരുള്ള കുടുംബമാണ് ബഷീർ ബഷിയുടേത്. ബഷീർ ബഷിയും തന്റെ രണ്ട് ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. ബഷി ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് തനിക്ക് രണ്ട് ഭാര്യമാരുണ്ടെന്ന കാര്യം കൂടുതൽ പേരും അറിയുന്നത്. വലിയ ഫോളോവേഴ്സ് തന്നെ ഈ കുടുംബത്തിനുണ്ട്. സോഷ്യൽ മീഡിയ സ്റ്റാറായ ബഷീർ ബഷിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മലയാളികൾ അറിയാൻ വളരെ താല്പര്യപ്പെടാറുമുണ്ട്. ബഷീർ ബഷി ഒരു മോഡൽ എന്ന നിലയിലും നടൻ എന്ന നിലയിലുമെല്ലാം വളരെ സജീവമായി ഇടപെടുന്ന വ്യക്തിയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ബഷീർ ബഷി പ്രധാനമായും തന്റെ പേഴ്സണൽ ബ്ലോഗുകളും മറ്റും പങ്കുവയ്ക്കാറുള്ളത്. ബഷീറിന്റെ ഭാര്യമാരായ മഷൂറയും സുഹാനയും വ്ലോഗിൽ സ്ഥിരമായി വരാറുണ്ട്. അടുത്തിടെ മഷൂറയുടെയും ബഷീറിന്റെയും ആദ്യത്തെ കുഞ്ഞ് എബ്രഹാമിന്റെ പിറന്നാളും ഇവർ ആഘോഷമാക്കിയിരുന്നു. ബഷീറിന്റെയും ഭാര്യ മഷൂറ ബഷീറിന്റെയും ആറാം വിവാഹ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. വിവാഹ വാർഷികത്തിൽ ആശംസ അറിയിച്ച് ബഷീർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് മഷൂറ തന്റെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. അതിൽ മഷൂറ സുഹാനയെക്കുറിച്ചും ബഷീറിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. എന്റെ സ്നേഹത്തിന് ആറാം വിവാഹ വാർഷികാശംസകൾ. ഓരോ വർഷം കഴിയുമ്പോഴും നിന്നോടുള്ള എന്റെ സ്നേഹം വളർന്നു വരികയാണ്. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഇനിയും കുറെ വർഷങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കട്ടെ. നിന്നെ ഒപ്പം കിട്ടിയതിൽ ഒത്തിരി സന്തോഷിക്കുന്നു എന്നാണ് ബഷീർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ആറാം വിവാഹ വാർഷികാശംസയുമായി മഷൂറയും തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. ആറാം വിവാഹ വാർഷികാശംസകൾ. ഈ 6 വർഷവും സ്നേഹവും സന്തോഷവും എണ്ണിയാൽ തീരാത്ത ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളും ഉണ്ടായിട്ടുണ്ട്. ഒരുമിച്ച് വളരാൻ വരും വർഷങ്ങളിൽ സാധിക്കട്ടെ. വാക്കുകൾ പ്രകടിപ്പിക്കാനാവാത്ത വണ്ണം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, മഷൂറ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. മഷൂറയും ബഷീറും പരസ്പരം നൽകിയ സമ്മാനവും മഷൂറ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഐഫോണാണ് ബഷീർ മഷൂറയ്ക്ക് നൽകിയത്. പ്ലാറ്റിനത്തിന്റെ മാലയാണ് ബഷീറിന് മഷൂറ തിരിച്ചു നൽകിയത്. വിവാഹ വാർഷികാഘോഷത്തിന്റെ വീഡിയോ മഷൂറ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. ബഷീറിന് സർപ്രൈസായി ഗിഫ്റ്റുകളും സെലിബ്രേഷനും ഒരുക്കിയെന്ന് മഷൂറ വീഡിയോയിൽ പറയുന്നു. മഷൂറയ്ക്കൊപ്പം സുഹാനയും വീഡിയോയിലുണ്ട്. താനിപ്പോൾ സന്തോഷത്തോടെയുള്ള ജീവിതമാണ് നയിക്കുന്നതെന്നും ഇങ്ങനൊരു ജീവിതം സംഭവിച്ചത് സുഹാനയുടെ സമ്മതമുള്ളത് കൊണ്ടാണെന്നും താൻ അതുകൊണ്ട് എന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നും മഷൂറ പറയുന്നുണ്ട്. ബഷീറിനേക്കാളും തനിക്ക് കൂടുതൽ സംസാരിക്കാനുള്ളത് സോനുവിനെ കുറിച്ചാണെന്ന് മഷൂറ പറയുന്നു. സുഹാനെ കുറിച്ച് പറഞ്ഞാലും തീരില്ല. 6 വർഷമായി ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഞങ്ങൾ ബഷിയെ കുറ്റം പറയാറുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാൾക്കും ബഷീറാണ് ഏറ്റവും സ്നേഹമുള്ള ഇഷ്ടമുള്ള മനുഷ്യൻ എന്നും മഷൂറ പറയുന്നു.